അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കണ അറിയോ? ബീറ്റ്റൂട്ട് തോരൻ. എല്ലാവരും ഉണ്ടാക്കാനൊക്കെ അറിയാം, ഉണ്ടാക്കും ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി ടേസ്റ്റിലാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ കാട്ടിത്തരാം. അതിൻ്റെ മുന്നേ വേറൊരു കാര്യം, നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ലൈക്ക് എന്തായാലും ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കൂടുതലുണ്ട്, അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ വേണം വെളിച്ചെണ്ണ. ചൂടായി വരട്ടെ. അപ്പം എല്ലാം ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഇത് ഒഴിച്ച് കൊടുക്കാം, കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ. വെറൈറ്റി ടേസ്റ്റിലാട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഞാൻ ഇതിലെന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ചെറുപയറുണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, പിന്നെ കടുകൊക്കെ ഇട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തേങ്ങാ കൊത്തുണ്ട്, ഒരു സവാളേൻ്റെ പകുതി ഉണ്ട്, വറ്റൽമുളകുണ്ട്, പച്ചമുളകുണ്ട്. ഇത്രയും ഇത് അരിഞ്ഞ് വെച്ചതാണേ. ഇത്രയും സാധനങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ. അതിൽ തേങ്ങ കൊത്താക്കിയിട്ടാട്ടോ ഇടണേ. ഈ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വരണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ ബീട്രൂട്ട്, കഴുകി വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. കുറേ ഉണ്ടല്ലേ. ഇതിൻ്റെ അങ്ങോട്ട് കിട്ടല്ലോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് വേവിച്ച് വെച്ച ചെറുപയറാണ്. അപ്പോൾ വേവ് ഇത്തിരി കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്തു. വെന്തതാണെങ്കിൽ നമുക്ക് ഇത് വെന്ത് കഴിഞ്ഞിട്ട് കൂട്ടി ഇളക്കിയാൽ മതി കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ, പറയല്ല. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഒന്ന് വേവാനുള്ള വെള്ളം വേണം കേട്ടോ.
ഇതിങ്ങനെ കഷ്ണം മുറിച്ചതാവുകൊണ്ട് ഇതിൽ വെള്ളം ഉണ്ടാവില്ല. നമ്മൾ മറ്റേ മാതിരി ചിരണ്ടി എടുത്തതാണെങ്കിൽ നല്ലോണം വെള്ളം ഉണ്ടാവും, വെള്ളം ആവശ്യമില്ല. പിന്നെ ഇത് ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ 2-3 പ്രാവശ്യം ഇത് ഇളക്കിയതാണ്. മറിച്ചിട്ട് മറിച്ചിട്ട് വേവിച്ചെടുക്കണേ. ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ കിടന്ന് വേവണം കേട്ടോ. ബീറ്റ്റൂട്ട് കൊണ്ട് നമ്മൾ പല തരം ഉപ്പേരി ഉണ്ടാക്കുമല്ലോ, പല സൈസിലും. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട്. വേവട്ടെ. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് ചെറുപയർ ഉപ്പേരി അടിപൊളിയായിട്ട് വെന്ത് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. അറിയാത്തവരാരേലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. ഇതേപോലെ തേങ്ങാക്കൊത്തിട്ട് തന്നെ ഉണ്ടാക്കണം. ഇനിയിപ്പോൾ അഥവാ തേങ്ങാക്കൊത്ത് ഇടാൻ അതിലേറെ ചതച്ചിട്ട് വെക്കുകയാണെങ്കിലും പറ്റും. മുളകും തേങ്ങയും വെളുത്തുള്ളി കൂടി ചതച്ചിട്ടാലും വെക്കട്ടോ. അത് ഇങ്ങനെയും വെക്കാം. ഇങ്ങനെ വെച്ചാൽ ഏറെ ഒരു ടേസ്റ്റാണ്. ആ തേങ്ങാക്കൊത്ത് ഇങ്ങനെ കടിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് തരിക കേട്ടോ.